ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് റാഗിപ്പൊടി കൊണ്ടൊരു വട്ടയപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു കപ്പ് റാഗിപ്പൊടി ഉണ്ടാവും, ഒരു നൂറ് ഗ്രാം. പിന്നെ ഞാൻ അവിലാണ് എടുത്തിട്ടുള്ളത്, ഒരു രണ്ട് ടീസ്പൂണ് അവിലുണ്ടാവും, രണ്ട് ടീസ്പൂണ് അവിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറ് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ, ഒരച്ച് വെല്ലം, പിന്നെ രണ്ട് ഏലക്കായ, ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കുറച്ച് ഈസ്റ്റ് വേണ്ടിട്ട് വേണം. അപ്പോൾ നമുക്ക് ഈ ശർക്കര ഒന്ന് ആദ്യം ഉരുക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് പൊടിയിട്ട് കൊടുക്കുക. ഏലക്കായ ഇതിൽ പൊട്ടിച്ചിടാം. പിന്നെ അവിലിട്ട് കൊടുക്കുക. അവിലിന് പകരം ചോറെടുക്കാന്ന് ഞാൻ പറഞ്ഞു. പിന്നെ തേങ്ങ ഒരു രണ്ട് ടീസ്പൂൺ തന്നെ തേങ്ങ, വളരെ കുറച്ച് ഉപ്പ് ചേർക്കുക. നമ്മൾ മധുരമാണല്ലോ ചേർക്കണേ. അപ്പം നുള്ളുപ്പ്, ഒരു കാൽ ടീസ്പൂണ് ഈസ്റ്റ് ചേർക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു കാൽ ടീസ്പൂൺ ഈസ്റ്റ്. ശർക്കര പാനിയാക്കിയത് നമുക്കിതിലേക്ക് ചേർക്കാം. നോക്കിയിട്ട് ബാക്കി ചേർക്കുക. അടച്ച് നമുക്ക് നന്നായി അരയണ വരെ ഒന്ന് അരച്ചെടുക്കുക. ഇപ്പം നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്തത് ഇതിൽ പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇത് റാഗിപ്പൊടി എടുത്ത പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ നമുക്ക് ഒഴിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ മാവ്. ഇനി ഇതൊരു മൂന്നാല് മണിക്കൂർ നമുക്ക് പൊങ്ങാനായിട്ട് വെക്കണം കേട്ടോ. ഒരു മൂന്നാല് മണിക്കൂർ ഇത് അടച്ചു വെക്കുക. നമുക്കിത് അടച്ചു വെക്കാം. ഒരു നാല് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എന്താ അപ്പം ഉണ്ടാക്കാം. ഇന്ന് നമുക്ക് ഇഡ്ഡലിയാണ് കേട്ടോ. നമ്മൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലി കണ്ടു, നല്ല സോഫ്റ്റാണ്. പിന്നെ ചട്നിയാണ്, പിന്നെ നമ്മുടെ സാമ്പാർ.
അടിപൊളി സാമ്പാർ. ഇതാണെന്ന് നമ്മുടെ കാലത്ത് ഭക്ഷണം. നമുക്ക് അരച്ചു വെച്ചതൊന്ന് തുറന്നു നോക്കാം. അപ്പൊ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരു കിണ്ണത്തിൽ എണ്ണയോ നെയ്യോ എന്താ നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്ക് പുരട്ടാട്ടോ. എന്ത് വേണമെങ്കിലും ചേർക്കാം. നെയ്യുണ്ടെങ്കിൽ എണ്ണ നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഞാൻ ഇപ്പോൾ ഒരു ലേശം നെയ്യ് ഇതിൽ ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പം നമ്മളിവിടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഈ പാത്രം ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ കിണ്ണരിക്കാനായിട്ട് ഇത് കിണ്ണം വെച്ച് കൊടുക്കുക. നമുക്ക് ഈ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഒരെണ്ണമായിട്ടാണ് ഞാൻ ഉണ്ടാക്കണേ കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതായിട്ടുണ്ടാവും കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഞാൻ ചെറിയ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വട്ടയപ്പം ഇവിടെ ശരിയായിട്ടുണ്ട്. നമുക്കിത് ഈ പ്ലേറ്റിലേക്ക് എടുക്കാം കേട്ടോ. ഇത്തിരി ചൂടുണ്ട്. നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. അതാണ് നല്ല സ്പോഞ്ചാണ് കണ്ടു. ഇതാണ് നമ്മുടെ വട്ടയപ്പം, റാഗി വട്ടയപ്പം. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കുക നല്ലതാണ്. വലിയ ചിലവൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും ചെയ്യും. നല്ല സ്പോഞ്ചാണ് കണ്ടോ. ഞാൻ മുറിച്ച് കാണിക്കണില്ല കേട്ടോ. നല്ല സ്പോഞ്ചായിട്ടുള്ളതാണ് കണ്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി.